വൈകിട്ട് ആറ് മണിക്ക് ശേഷം വോട്ട് ചെയ്യാൻ എത്തുന്നവർക്ക് ടോക്കൺ നൽകി വോട്ട് ചെയ്യാനുള്ള അവസരം നൽകുമെന്ന് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. സംസ്ഥാനത്ത് സമാധാനപരമായി പോളിംഗ് നടക്കുന്നതായും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിഴിഞ്ഞം വാർഡിലെ പത്ത് പോളിംഗ് സ്റ്റേഷൻ ഒഴികെയുള്ള എല്ലാ പോളിംഗ് സ്റ്റേഷനിലും പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. സമാധാനപരമായാണ് പോളിംഗ് നടക്കുന്നത്. പോളിംഗ് പെർസെൻറ്റേജ് അവർലി ബേസിസിൽ അവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പോളിങ്ങിന് അവസാനിക്കുന്ന ആറ് മണി സമയത്ത് ആരെങ്കിലും ക്യൂവിൽ ഉണ്ട് എങ്കിൽ ക്യൂവിൽ അവസാനം നിൽക്കുന്ന ആളിന് ടോക്കൺ നൽകിക്കൊണ്ട് ക്യൂവിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള ഒരു അവസരം നൽകുന്നതാണ്. തുടക്കത്തിൽ നല്ല ഒരു പെർസെൻറ്റേജ് തന്നെയാണ്. ഉച്ചയോടുകൂടി പരമാവധി ആളുകൾ വന്ന് വോട്ട് രേഖപ്പെടുത്തും. തീർച്ചയായിട്ടും ഒരു എബോവ് എയ്റ്റി പെർസെൻറ്റ് പോളിംഗ് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കമ്മീഷൻ ഉദ്ദേശിച്ചിരുന്നത് നൂറ് ശതമാനം പോളിംഗ് ഉണ്ടാകുക എന്നുള്ളതാണ്. വിഴിഞ്ഞം വാർഡ്, തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിഴിഞ്ഞം വാർഡ്, ആ ആ വാർഡിലെ പത്ത് പോളിംഗ് സ്റ്റേഷൻസാണുള്ളത്.
ഓ, വോട്ടെടുപ്പ് നടക്ക ഓക്കെ ഓക്കെ
അവിടെ ഒരു സ്ഥാനാർത്ഥിയുടെ മരണം കാരണമാണ് ആ പോളിംഗ് മാറ്റിവെച്ചത്.
ശരി ശരി.
പിന്നെ Kerala ത്തിലെ ആന്തൂർ നഗര നഗരസഭയിൽ അഞ്ച് വാർഡുകളിൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അവിടെയും പോളിംഗ് ഉണ്ടാവില്ല.